പന്നി
എന്തുണ്ടായത്?
പന്നി നേരെ വന്നേക്ക് ഇടിച്ചിട്ട് പോയതാണ്.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറ്റി പറ്റിയപ്പോ
അപ്പൊ പന്നി കുത്തിട്ടിട്ടപ്പോ കൊമ്പ് ഓടിയാണ്, പന്നിന്റെ കൊമ്പ് ഓടിയാ.
കമ്പൂടി ഭീകരായിട്ടായിരുന്നു വന്നിരുന്നത്.
ഉം. ഏ അത് പറമ്പ് കൂടി ഇങ്ങനെ നല്ല സ്പീഡിലാണ്.
എങ്ങനെ വന്നിരുന്നത് സാധനം?
അത് എപ്പോഴും വരവുണ്ടല്ല, എപ്പോഴും വരും, എപ്പോഴും വരവുണ്ട്. നല്ല ശല്യമാണല്ലോ എല്ലാവർക്കും. എല്ലാ വിള ഒന്നും അവിടെ നിൽക്കാനൊക്കില്ല. വിളകളൊക്കെ നാശാക്കും. വായ എന്ത് സാധനം ഒന്നും പെരയിൽ ഇല്ല. ഏത് ഒറ്റ പെരയില്ല ഞങ്ങളെ ഭാഗത്തൊന്നും.
കുട്ടിക്ക് പരിക്കേൽക്കാനുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ആ കുട്ടിക്ക് വരുത്ത് കുട്ടി മുറ്റത്ത് നിന്ന് കളിച്ചാണ്. ഞങ്ങൾ കണ്ടില്ല, അതിൽ കുത്തി ഇതാക്കിയതാണ്, കുത്തി മറിച്ചതാണ്.
കുറെ നേരം കുത്തിയോ അവളെ?
ആ കുറെ നേരം കുത്തിച്ചാൽ മറ്റവനും മറിച്ചിട്ടുണ്ട്, അവനക്കൊന്നും പറ്റിയില്ല. കുട്ടിക്കാണ് പരിക്ക് പറ്റിയത്. ഉം
കുറെ എണ്ണം ഉണ്ടായിരുന്നു, ഒറ്റ
കൊറേ എണ്ണൊക്കെ എപ്പോഴും കാണലില്ല. അപ്പൊ ഒന്നിനെ കണ്ടിട്ടുള്ളൂ. എപ്പോഴും വരവുണ്ട് കൂട്ടായിട്ടൊക്കെ. കുട്ടികൾ മദ്രസ പോകുമ്പോ ഭയങ്കര ശല്യമാണ്. കുട്ടികൾ മദ്രസ പോകുമ്പോ അഞ്ചെണ്ണം ആറെണ്ണൊക്കെ ഇങ്ങനെ നടക്കും. എന്റെ മോന്മാരെ ഞങ്ങളൊപ്പം വണ്ടിന്ന് അഞ്ചാറെണ്ണം അതിന് ഒന്നാ ഓൻ കഴിച്ചില്ലേക്ക്.
ഞാൻ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്നതാണ്. അപ്പൊ എന്നെ കയ്യുമ്പിൽ കുത്തി.
ഏത് പഞ്ചായത്താണ് ഇത് വരുന്നത് ശരിക്ക്?
ഇത് edayoor പഞ്ചായത്താണ്.
എത്രാം വാർഡാണ്?
പതിനെട്ടാണ്.
പതിനെട്ടാം വാർഡ്. പന്നിശല്യം രൂക്ഷമാണോ അവിടെ? എന്താണ് അവസ്ഥ?
അതെ അതെ, പന്നിശല്യം രൂക്ഷാണ്.
കുറെ എണ്ണം ഉണ്ടായിരുന്നു അന്ന് കുത്തുമ്പോ?
പന്നിയും കുട്ടികളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, തൊടി കൂടിയും റോട്ടിൽ കൂടിയും. എപ്പോഴും.
ഇന്ന് ഒറ്റൊന്നുണ്ടായിരുന്നു, അവിടെ കൂട്ടത്തോടെ വന്നോ?
ഇന്നൊന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റൊന്ന് കുത്തി നിരത്തായിരുന്നു.
ആ, അത് ഒരാളെ മാത്രല്ല, കുറെ ആളെ കുത്തിയിട്ടുണ്ട്.
രൂക്ഷമായിരുന്നോ പന്നിയുടെ ഇത് കുത്തല്? എങ്ങനെ ഭ്രാന്ത് രൂപത്തിലായിരുന്നോ പന്നി വന്നെ?
രൂക്ഷായിരുന്നു, രൂക്ഷായിരുന്നു.
എങ്ങനെ രക്ഷപ്പെട്ട് പന്നിയുടെ തരുന്നു?
ഞാൻ എണീച്ച് ഓടുകയായിരുന്നു. ഞാൻ മതിലെടുത്ത് ചാടിയപ്പോ അവിടെ വീണു. അപ്പൊ എന്നിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്.
ഒപ്പമുള്ള വീട്ടുകാരൊക്കെ കുത്തി മലർത്തിയോ?
എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയമ്മയും കുത്തി. അപ്പോ അവരെ കുത്തണത് ഞാൻ കണ്ടിട്ടുള്ളൂ. അവരെ രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എന്നെ കുത്തിയത്.
അപ്പോൾ പന്നി പാഞ്ഞു വന്നിട്ട് എന്നെ കുത്തി മറിച്ചു.
പന്നിയുടെ ശല്യം രൂക്ഷമാണോ അവിടെ?
ആ, അതെ അതെ. പിന്നെ അങ്ങനെ പഞ്ചായത്തിലൊക്കെ കുറെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ പഞ്ചായത്തിലൊക്കെ?
പിന്നെ എൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഭാര്യേനെയും കുത്തി മറിച്ചിട്ടു. അവിടുന്ന് അനിയൻ്റെ ഭാര്യയും വന്നു, അവരെയും കുത്തി. ഞങ്ങളെ മൂന്നാളെ കുത്തി.
കൂട്ടത്തോടെ വന്നത് ഒറ്റക്ക് വന്നായിരുന്നു?
അല്ല, ഒറ്റയ്ക്ക്.
ഒറ്റ വന്നുള്ളൂ. കംപ്ലൈന്റ് ചെയ്തിട്ട് ഇപ്പൊ കാര്യം ഉണ്ടായില്ല.
അത് ഒരു ഒരു കാര്യമില്ല.